ഹായ് എവ്രിവൺ, നമുക്ക് ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണ്? നമ്മുടെ എനർജി. നമുക്ക് ഈ ഒരു ന്യൂ മൂൺ ആൻഡ് വളരെ പവർഫുൾ ആയിട്ടുള്ള ന്യൂ മൂൺ ആണ് ആൻഡ് സോളാർ എക്ലിപ്സ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കൊണ്ടുവരുന്ന കുറച്ച് മെസ്സേജസ് ഉണ്ട് നമ്മുടെ ഹയർ സെൽഫിൽ നിന്നും, നമ്മുടേതായിട്ടുള്ള ഡിവൈൻ ഗൈഡൻസസ് ആണ് നമ്മുടെ ലൈഫിൽ. അത് ആ ഒരു ഗൈഡൻസസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ചേഞ്ചസും ലൈഫ് ഒന്നുകൂടി മൂവ് ചെയ്ത് പോകാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം കേട്ടോ, എന്താണ് നോക്കി നോക്കാം നമുക്ക്. യെസ്, നൈറ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ ഒരു പേഴ്സണെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും ജെന്യുവൻ ആയിട്ട് തോന്നുന്നൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ അവർ ഡെഫിനറ്റ്ലി വരുന്നതാണ്. പക്ഷെ അത് വളരെ സ്ലോ ആയിട്ടാണ് വരുന്നത്. അവർ അവരുടേതായിട്ടുള്ള കുറച്ച് ഫെമിനിൻ സൈഡൊക്കെ ഒന്ന് ഹീൽ ചെയ്തിട്ട് ഡിസ്റ്റോർട്ടഡ് നിന്ന് ഒന്നുകൂടി ഒരു എവേക്കൺ ആയിട്ടൊക്കെ ഒരു റിയൽ മാസ്കുലിൻ എനർജിയിലേക്ക് വന്നതിന് ശേഷം വരുന്നതാണ് അവർക്കിഷ്ടം. അതാണ് ഏറ്റവും നല്ലതും. ഡിസ്റ്റോർട്ടഡ് ആയ ആളുകൾ വന്നിട്ട് അത് എഗെയിൻ തിരിച്ചു പോകും, അതും ഇതൊക്കെ പറഞ്ഞിട്ട്. പകരം വളരെ മെച്ചുവേർഡ് ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് പ്രണയം അവർക്ക് തരാൻ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ കുതിരപ്പുറത്ത് മെല്ലെയാണ് വരുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. കൂടെ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കരിയർ കാര്യങ്ങൾ ഫ്യൂച്ചറിൽ അഹെഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടി കൂടുതൽ പ്രിപ്പയർ ചെയ്യുക. എനർജി വൈബ്രേഷൻസ് എപ്പോഴും നല്ല ഉയർത്തി വെക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയത് സ്ട്രെങ്ത് കാർഡാണ്. സ്ട്രെങ്ത്, ഇൻഫിനിറ്റ് പവർ ഉണ്ട്. റൂട്ട് ചക്ര, ഞാൻ പറഞ്ഞു ഈ ഒരു സമയം root chakra, solar plexus chakra, sacral ചക്രയെ നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ചേഞ്ചസ് നിങ്ങൾക്ക് വരും. നിങ്ങളുടെ അവിടെയൊക്കെയാണ് സോളാർ പ്ലെക്സസിലൊക്കെയാണ് ഈഗോ ഇഷ്യൂസസ് കൂടുതൽ നിൽക്കുക. ബ്ലാക്ക് മാജിക് എനർജീസ് ഒക്കെ ആണെങ്കിൽ സോളാർ പ്ലെക്സസ് ചക്രയിലാണ് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്യും. ഈ സമയം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഈ എനർജിയും കൂടിയും അതിനെ ക്ലെൻസ് ചെയ്ത് പോകാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ബ്ലാക്ക് മാജിക് എനർജി ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ സമയം solar plexus, root chakra, sacral നന്നായിട്ട് ഹീൽ ചെയ്യുക. ബീജ് മന്ത്രാസ് ഒക്കെ വെച്ച് സെവൻ ചക്ര മെഡിറ്റേഷൻസ് നന്നായിട്ട് ചെയ്യുക കേട്ടോ. വളരെ ഹെൽപ്ഫുള്ളായിരിക്കും നിങ്ങൾക്ക്, ചെയ്തു നോക്കൂ. ഓക്കെ, കാരണം ഇപ്പോഴത്തെ ഒരു ബ്ലഡ് മൂൺ കഴിഞ്ഞത് കൊണ്ട് റൂട്ട് ചക്രയെ നല്ല രീതിയിൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്. ഓക്കെ, കിങ് ഓഫ് വാൻസ് ആണ്. ഇന്ന് നമ്മുടെ ഷോർട്ടിലും കിങ് ഓഫ് വാൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൊണ്ടുവരുന്ന മെസ്സേജസും ഗൈഡൻസസ് ആണ് കേട്ടോ. യെസ്, ഡിവൈൻ ഫെമിനിൻ എനർജിയാണ് പറയുന്നത്. 2 ആണ് കാണിക്കുന്നത്. യിൻ യാൻ ആണ്, ഡേ നൈറ്റ്. മനസ്സിലായോ? നമ്മുടെ രണ്ട് എനർജീസ് ബാലൻസ് ചെയ്യുക. DMDF ബാലൻസിങ്ങിന്റെ മെഡിറ്റേഷൻസ് ഒക്കെ 1 ഇയർ ബാക്ക് തന്നെ ഞാൻ എൻ്റെ പ്ലേലിസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ എഫക്റ്റീവാണ്. ഒരുപാട് പേർക്ക് നല്ല എഫക്റ്റ്, നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് എനിക്ക് മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ DMDF balancing ചെയ്യാം. അല്ലെങ്കിൽ എൻ്റെ ചാനൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ചാനലിലാണ് നിങ്ങൾ ചെയ്താൽ മതി, ചെയ്ത് നോക്കുക കേട്ടോ. അത്രയും നിങ്ങൾക്ക് സ്ട്രെസ്സും അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ഒക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളുടെ രണ്ട് എനർജീസും ബാലൻസിലേക്ക് കൊണ്ടുവരിക. യെസ്, ബാലൻസ് പറയുമ്പോഴേക്കും ഫൈവ് ഓഫ് വാൻസ് വന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരു കാർമിക് ട്രിഗേഴ്സ് നടക്കുന്ന സമയമാണ്. കർമ്മ നമുക്ക് എന്താണോ, ആരാണോ നമ്മുടെ റിയൽ ആയിട്ടുള്ള കാർമിക്സ്, അവരെ ഈ സമയം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. കാരണം അവർ ട്രിഗേഴ്സ് വരും, നിങ്ങളെ കുറ്റപ്പെടുത്താൻ, നിങ്ങളോട് വഴക്കിനൊക്കെ വരും. അപ്പോൾ മനസ്സിലാക്കാം they are the real karmic persons. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മേ ബി പാരൻസ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഹസ്ബൻഡ്, വൈഫോ മക്കളോ അല്ലെങ്കിൽ ലവറോ ആര് വേണമെങ്കിലും ആവാട്ടോ. ഓക്കെ, നെക്സ്റ്റ് കാർഡ് പറയുന്നത് ഓ വാവ്, ലവേഴ്സ് കാർഡാണ് കാണിക്കുന്നത്. ലവേഴ്സ് കാർഡ് എന്ന് പറയുന്നത് ഈ ഒരു സമയം നിങ്ങൾക്ക് അപ്പോൾ ഈ ഒരു ജേർണിയിലേക്ക് വരാൻ പോകുന്നവരുണ്ടായിരിക്കും, ബിഗിനർ സ്റ്റേജ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സെപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ടായിരിക്കും, സെപ്പറേഷൻ ആകാൻ പോകുന്നവരുണ്ടായിരിക്കും. സെപ്പറേഷനൊക്കെ ആയിക്കഴിഞ്ഞവരാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവർക്കും അല്ല, സ്പിരിച്വൽ ജേർണി നിങ്ങളെ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, TF journey നിങ്ങളെ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ നിങ്ങളുടെ റിയൽ പാർട്ട്ണർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, ഏസ് ഓഫ് കപ്സ് ആണ്. ഏസ് ഓഫ് കപ്സ് കാണിക്കുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല ഓവർഫ്ലോയിങ് ആയിട്ടുള്ള സ്നേഹമായിട്ടൊരു പേഴ്സൺസ് വരുന്നുണ്ട്. ഹെർമിറ്റ് ആണ്. മേ ബി നിങ്ങൾ കുറച്ച് നാളായിട്ട് ഒരു ഹെർമിറ്റ് ഫേസിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കും, ഒരു സ്റ്റക്ക് എനർജിയിൽ പോകുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ തിരിഞ്ഞാലും നിങ്ങൾക്ക് ഒരു സ്ലോ ആയിട്ട് ഒന്നും നീങ്ങാത്ത പോലെ. ട്വിൻ ഫ്ലെയിം ജേർണിയിൽ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ സ്റ്റക്കായിട്ട് പോകുന്നുണ്ടെങ്കിൽ, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഒന്നും നടക്കുന്നില്ല. പക്ഷെ അവിടെ ഒരുപാട് കാര്യങ്ങൾ രണ്ട് സൈഡിൽ നടക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കർമ്മ, ഞാൻ പറഞ്ഞ കർമ്മ ക്ലൻസിങ്ങിൻ്റെ സമയമാണ്. ജഡ്ജ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്, റിവേഴ്സ് ആണ്. നിങ്ങൾ എന്തിനോ ഓവറായിട്ട് ജഡ്ജ് ചെയ്യുന്നുണ്ട്, നെഗറ്റീവായിട്ട് ജഡ്ജ് ചെയ്യുന്ന നിങ്ങളെ ആയിരിക്കാം. അപ്പോൾ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക, കംപ്ലീറ്റ്ലി let go ചെയ്ത് സറണ്ടർ ചെയ്യാൻ പഠിക്കുക. കുറേ പേർക്ക് സറണ്ടർ ചെയ്യാൻ അറിയില്ല. എന്നാൽ സറണ്ടർ ചെയ്യും എങ്ങനെയാണെന്നറിയോ? ഇന്ന് ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി വിട്ടു, ആ പേഴ്സണെ കംപ്ലീറ്റ്ലി വിട്ടു എന്നൊക്കെ സറണ്ടർ ചെയ്യും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ ചിന്തിക്കും അവരെന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, അവരെ പോയി സ്റ്റോക്ക് ചെയ്യും. അത് സറണ്ടറിങ് അല്ല. സറണ്ടറിങ് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് സറണ്ടറാണ്, യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുകയാണ്. പിന്നെ അവിടെ നമ്മൾ നോക്കില്ല, അവരിനി വന്നാലും ഇനി വന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും, യെസ് അതെൻ്റെ നല്ല ലൈഫിൻ്റെ പ്ലാനിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് യൂണിവേഴ്സ് ചെയ്തത്. യൂണിവേഴ്സിന് അറിയാം അവരെങ്ങനെയായിരിക്കും, അതുകൊണ്ട് അവരെ മാറ്റി നിർത്തിയതാണ്. അത്ര ബോധ്യം, അത്ര ട്രസ്റ്റായിരിക്കും. അതാണ് സറണ്ടർ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒരുപാട് പേര് സറണ്ടർ ചെയ്യുന്നത്, എന്നിട്ട് അപ്പോൾ തന്നെ അവർ ആ ഒരു എനർജിയെ പിന്നെയും കൺഫ്യൂസ്ഡ് എനർജിയിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെയായിരിക്കുമോ അവരിതുകൊണ്ട്, ഇങ്ങനെ ഓവർ അനലൈസിങ്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മെയിൻ ശത്രു എന്ന് ഒരുപാട് ക്ലയൻസിനെ കാണുമ്പോൾ മനസ്സിലാവും. അവർ തന്നെ അവരുടെ ലൈഫിനെ ഇങ്ങനെ ഓവറായിട്ട് സ്ട്രെസ്സിലേക്ക് കൊണ്ടു, ഓവർ തിങ്കിങ് ആണ്. അവർ വിചാരിക്കുന്ന പോലൊന്നും നടക്കില്ല, പക്ഷെ ചിന്തിച്ച് ഇങ്ങനെയാവോ, പിന്നെ അത് അട്രാക്ട് ചെയ്തെടുക്കും. നിങ്ങളിങ്ങനെ ഓവർ നെഗറ്റീവ് എനർജി നിൽക്കുമ്പോൾ, വളരെ ലോ എനർജി നിൽക്കുമ്പോൾ ഒരുപാട് കാർമിക്സിനെ അട്രാക്ട് ചെയ്തെടുക്കും, ലോ എനർജി ആളുകൾ അട്രാക്ട് ചെയ്തെടുക്കും. ഓക്കെ, 10 ഓഫ് കപ്സ് കാണിക്കുന്നു. നിങ്ങൾക്ക് റീകൺസിലേഷനോ അല്ലെങ്കിൽ ഫാമിലി റിയൂണിയൻസോ ഫാമിലിയുടെ റിയൽ ആയിട്ടുള്ള ഒരു കൂടിച്ചേരലൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. പണ്ട് ചൈൽഡ്ഹുഡിൽ സാധിച്ചിട്ടില്ലെങ്കിൽ ഫാമിലി ടൈം വരുന്നു. ഫാമിലി നല്ല രീതിയിൽ എല്ലാവരും നിങ്ങളെ ടേക്ക് കെയർ ചെയ്യാനും സ്നേഹിക്കാനും കുഞ്ഞു ട്രിപ്പ് പോകാനൊക്കെ ചാൻസ് കാണിക്കുന്നുണ്ട്. ആൻഡ് ക്യൂൺ ഓഫ് വാൻസ് ആണ്. നിങ്ങളുടെ ഫാമിലിയിലൊരു കുറച്ച് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു ഫെമിനിൻ എനർജി ഉണ്ട്. അത് ആരാണെന്ന് തിരിച്ചറിയുന്ന സമയമാണ്. നിങ്ങൾക്കപ്പോൾ ആക്ഷൻ എടുക്കാം. ഓക്കെ, അവരുടെ കൂടെ നിൽക്കണ്ട, അല്ലെങ്കിൽ അവരങ്ങനെയാണ് ആക്സെപ്റ്റ് ചെയ്യാം.
നമ്മൾ എൻ്റെ ജീവിതം എൻ്റെ കയ്യിലാണ്, ഒരാളുടെ ലൈഫ് ഒരാളുടെ കയ്യിലല്ല എൻ്റെ ലൈഫ് കൊണ്ടുപോകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് നല്ല രീതിയിൽ പോകാനും സാധിക്കും. Okay, yes, again Ten of Pentacles ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു റീകൺസിലേഷൻസ് അല്ലെങ്കിൽ റീയൂണിയൻസ് വന്നു പോകുന്നുണ്ടായിരിക്കും, കണ്ടു പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കോൾസ് വരുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക്. പെർമനൻ്റ് ആയിട്ട് നല്ല നമുക്കിത് എനർജീസ് ടെമ്പററി എനർജീസാണ് കിട്ടുന്നത്. ഓക്കെ, ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ഒക്കെ മൈനർ അർക്കാനയാണ്. അപ്പോൾ ലോങ് ടേം അല്ല, ഇന്നത്തെ എനർജിയായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും കാണുന്ന അത്ര ആ ഒരു എനർജിയാണ് പറയുന്നത് കേട്ടോ. വേൾഡ് കാർഡാണ് കേട്ടോ. വേൾഡ് എന്ന് പറയുന്നത് ലോകമാണ്. നമ്മൾ ഒരുപാട് ലോകം നമ്മളെ പഠിപ്പിക്കാൻ ഒരുപാട് പേര് ലൈഫിൽ വരും. നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ ആൾക്കാരും ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കാൻ. ഇപ്പോൾ ബ്രേക്കപ്പ് വരുമ്പോൾ അവർ എന്താണ് പ്രണയമെന്ന് കാണിച്ചു തന്നു അല്ലേ? നിങ്ങൾക്ക് റിയൽ ലവ് എന്താണ്, എന്താണ് ഫേക്ക് എന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇന്നലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേരെടുത്ത്, അതിങ്ങനെ 2-3 ക്ലയൻസ് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി ഒരുപാട് പേരെടുത്ത് ടാരോ റീഡിങ് ചെയ്തിട്ടൊന്നും കറക്റ്റ് റീഡിങ് കിട്ടുന്നില്ല, എൻ്റെ കുറേ പൈസ പോയി, ഇതും ഇങ്ങനെയാവോ? അപ്പം ഞാൻ പറയും, നിങ്ങളങ്ങനെ എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള എനർജി അങ്ങനെയായിരിക്കും, നമ്മളും അങ്ങനെയായിരിക്കും. നമ്മൾക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത എനർജി ഉണ്ട്. ഓക്കെ, ചിലപ്പോൾ പോകുന്ന ടാരോ റീഡേഴ്സ്, ടാരോ റീഡിങ് ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യണം കറക്റ്റായിട്ട്. കറക്റ്റായിട്ട് ചൂസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഉള്ളിലും നല്ലൊരു എനർജി വേണം. നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് എനർജിയാണെങ്കിൽ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നത് അങ്ങനെയായിരിക്കും. പിന്നെ നമുക്കവിടെ മനസ്സിലാക്കി തരും റിയൽ റീഡേഴ്സും ഫേക്ക് റീഡേഴ്സും. ഇപ്പോൾ റിയൽ റീഡേഴ്സ് എന്ന് പറയും ടാരോ എന്ന് പറയുന്നത് ചുമ്മാ കാർഡ് പഠിച്ചിട്ട് റീഡ് ചെയ്യുന്നതല്ല. ഇപ്പം ഞാനൊക്കെ ഒരു സൈക്കിക്കായിട്ട് കാർഡ് പഠിക്കുന്ന മുന്നേ തന്നെ നമുക്ക് കാർഡിനെ കുറിച്ചുള്ള ബോധ്യം കംപ്ലീറ്റ്ലി വന്നിട്ടുണ്ട്. നമുക്ക് സൈക്കിക്കായിട്ട് നമ്മൾ തേർഡ് ഐ ഓപ്പൺ ആവണം. തേർഡ് ഐ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതൊക്കെ കറക്റ്റ് അക്യുറേറ്റ് ആയിട്ടാണ് ആളുകൾക്ക് വരുന്നത്. അല്ലെങ്കിൽ ചുമ്മാ പഠിച്ച് പറയുന്നത് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഇന്റ്യൂഷൻ is A മസ്റ്റായിട്ടാണ് ഈ ടാരോ റീഡിങ്ങിൽ പോകുന്നത്. ടാരോ റീഡിങ്ങിൽ പോകണമെങ്കിൽ ഞാൻ ഒരുപാട് ഇന്നർ വർക്ക്സ് 2-3 ഇയേഴ്സ് അടുത്ത് സ്പിരിച്വൽ ജേർണിയിലൂടെ 6 ഇയേഴ്സ് ആയിട്ടൊക്കെ പോകുന്നത് കൊണ്ട് ഒരുപാട് ചേഞ്ചസും സെലിബസി ലൈഫാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് എനർജീസ്. അതുകൊണ്ടാണ് കോൾസ് എടുക്കാത്തത്. എന്തുകൊണ്ടാണ്? നമ്മുടെ എനർജി അത്രയും സെക്യൂർഡ് ആയിട്ടാണ് വെക്കുന്നത്. എനർജി കറക്റ്റ് വെച്ചിട്ടില്ലെങ്കിൽ കറക്റ്റ് റീഡ് ചെയ്ത് കൊടുക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഞാനധികം കോൾസ് ചെയ്യാറില്ല, കമ്മ്യൂണിക്കേറ്റ് ഫോണിൽ കൂടെ ചെയ്യാറില്ല. ഈ റീഡിങ്സ് മാത്രം. ഫ്രണ്ട് സർക്കിളോ ഉണ്ട്, പക്ഷെ അങ്ങനെ ഡെയിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യൊന്നുമില്ല. എന്തെങ്കിലും ഫങ്ഷൻസ് അവർ വിളിക്കുമ്പം പോകും, അത്ര മാത്രം. കാരണം എനർജി പ്യുവറാണ്, എനർജി അത്രയും സ്ട്രോങ് ആണ്. എനർജി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഡിങ്ങും കറക്റ്റ് കിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ആളുകളെ നിങ്ങൾ ചൂസ് ചെയ്യണം. സൈക്കിക്കായിട്ട് റീഡേഴ്സിനെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ കറക്റ്റ് റീഡിങ്ങും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടല്ലേ, നിങ്ങളുടെ ഉള്ളിലും എനർജീസ് ഉണ്ട്. എന്താണ് റിയൽ ആയിട്ടുള്ള റീഡിങ്സും എന്താണ് ഫേക്ക് റീഡിങ്സും. പിന്നെ നിങ്ങൾക്ക് അവരുമായിട്ട് ചെറിയ ഫിനാൻഷ്യൽ കോൺട്രാക്ട്സ് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് പൈസ കൊടുക്കുന്നതും അവരെടുക്കുന്നതും ഏതെങ്കിലും ലൈഫ് ടൈമിൻ്റെ കോൺട്രാക്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്.
പിന്നെ ദയവ് ചെയ്ത് ആരും ആരെയും കമ്പയർ ചെയ്യരുത്, മനസ്സിലായി? എല്ലാവരും യുണീക്കാണ്. നമുക്കവിടെ പാഠങ്ങൾ, ലെസൺസാണ്. ഈ വേൾഡ് കാർഡ് വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ലെസൺസാണ് അവിടെ പഠിക്കുന്നത്. അവർ നമ്മൾ പാഠം പഠിപ്പിച്ചു അല്ലേ? ചീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ട് കാണുന്നവരുണ്ട് ടാരോ. ഒരുപാട് പേര് ബിസിനസ്സായിട്ട് കാണുന്നവരുണ്ട്. എൻ്റെ ചാനലിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് മുന്നേ ഒരു 1 ഇയർ മുന്നേ ഒക്കെ ഒരു ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സെയിം വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടായിരുന്നു, നമ്മുടെ വോയിസൊക്കെ മാറ്റിയിട്ടൊക്കെ. അപ്പോൾ ഞാനൊരു പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുണ്ട്. പക്ഷെ അതിന് ഒരുപാട് വ്യൂസ് ഉണ്ട്, മനസ്സിലായി? അപ്പം റിയൽ ഏത് ഫേക്ക് ഏതെന്ന് പോലും മനസ്സിലാക്കാത്ത സിറ്റുവേഷൻസ് അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കണ്ണല്ല തുറക്കേണ്ടത്, തേർഡ് ഐ തുറക്കണം. അപ്പോൾ നമുക്കും ഇൻറ്റ്യൂറ്റീവ്ലി അറിയാം, ഒരു വീഡിയോ കാണുമ്പോൾ യെസ് ഇവർ ഇൻറ്റ്യൂറ്റീവ്ലി ആണ് മെസ്സേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ സോൾ പർപ്പസ് ആയിട്ടാണ്. എനിക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും ചാനൽസ് കേട്ടോ. നമുക്ക് എനർജി പെട്ടെന്ന് റീഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എനർജി റീഡ് ചെയ്യാൻ പഠിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യണം, സോളുമായിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഈ ഒരു ഇതിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ആരും കമ്പയർ ചെയ്യാതിരിക്കുക കേട്ടോ. നമ്മൾ ലെസൺസ് പഠിക്കുക, അവിടുന്ന് പോരുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയും ആളുകൾ വരാറുണ്ട്, ചേച്ചി കറക്റ്റ് റീഡിങ് ആയിരിക്കണം. എന്നിട്ട് റീഡിങ് എടുത്ത് പോകുമ്പോൾ അവർ വളരെ ഹാപ്പി ആയിട്ടും തൃപ്തിയായിട്ടൊക്കെ എനിക്ക് റിവ്യൂ തന്നെ ഇങ്ങോട്ട് തരും, ചോദിക്കാതെ തന്നെ തരാറുണ്ട്. വളരെ സന്തോഷമായിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് എനിക്ക് പറയാം, എൻ്റെ അടുത്ത് ആരെങ്കിലും റീഡിങ്ങിന് പേയ്മെൻറ്റ് ചെയ്താൽ പോലും അവർ ഇന്നും പറ്റി അങ്ങനത്തെ കാര്യം ഞാനൊരു ഈ സ്പിരിച്വൽ ജേർണി വരുന്ന മുന്നേ തന്നെ നമുക്കൊരു സത്യസന്ധത ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു പേഴ്സൺ. മാക്സിമം അങ്ങനെ നുണ പറയുന്നത് വളരെ കുറവ്. എനിക്കത് ഇഷ്ടമല്ല, പറഞ്ഞാലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. നമുക്ക് ആ ഡിവൈൻ എനർജി, ഡിവൈൻ ഫെമിനിൻ എനർജിയാണ്. അതുകൊണ്ട് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കുറച്ച് ചിലപ്പോൾ ടൈം പിടിക്കും, 2-3 ഡേയ്സെങ്കിലും പിടിക്കുമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് റീഡിങ്സും കാര്യങ്ങളൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതാണ്. എനിക്കെപ്പം മെസ്സേജസ് വന്നാലും ഞാൻ റീഡിങ്സ് എടുത്തവർക്കൊക്കെ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ റിപ്ലൈസ് കൊടുക്കാറുണ്ട്. അങ്ങനെ ബ്ലോക്ക് ചെയ്ത് പോകുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാറില്ല. കാരണം നമ്മളങ്ങനെയാണ്, നമ്മൾ കർമ്മ എന്നൊരു സംഭവമുണ്ട്. നമുക്ക് സോൾ പർപ്പസിന് വന്നിട്ടുള്ളത്. എനിക്ക് എൻ്റെ അടുത്തേക്ക് ഓരോരുത്തർ വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ചില റീഡിങ് എടുക്കാൻ പൈസ ഇല്ലാത്തവർ വരും. അപ്പോൾ പക്ഷെ അവിടെ ഒരു എന്തെങ്കിലും ഞാൻ കൊടുക്കാറുണ്ട്, നല്ല നല്ല വിസ്ഡം കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ബൈന്യൂറൽസ് അയച്ചു കൊടുക്കും. കാരണം സോൾ പർപ്പസാണ് അവർക്ക് കൂടുതലായിട്ടും സോൾ പർപ്പസായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരാളെയും പറ്റിക്കാനും പാടില്ല, പറ്റിക്കുമില്ല. നമുക്കത് നമ്മുടെ ഉള്ള് പ്യുവറാണ്, ആ പ്യുവർ എനർജിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് കറക്റ്റ് റീഡിങ്സ് വരും കേട്ടോ. അപ്പോൾ അത്രയും പറയാൻ കാരണം ഈ വേൾഡ് കാർഡ് വന്നപ്പോൾ എനിക്ക് പറയാൻ പെട്ടെന്ന് ഓർത്തതാണ്. അപ്പോൾ നമുക്കൊരുപാട് ലെസൺസ് ലോകത്ത് നിന്ന് പല രീതിയിലൂടെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഗൂഗിൾ പേ വഴിയൊക്കെ ഓരോ ചീറ്റിങ്ങും പല കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ചെയ്യും, ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവം. നമുക്ക് ലോകത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിലിംഗ് അറിയാൻ തുടങ്ങും നമ്മൾ. ഓക്കെ, അപ്പം ഇതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മൂൺ എനർജി, മൂൺ എന്ന് പറഞ്ഞാൽ എപ്പോഴും കോൺസ്റ്റൻ്റ് അല്ല, ടെമ്പററി ആണെങ്കിൽ മാറി മാറിക്കൊണ്ടിരിക്കും എനർജീസ്. അപ്പം കൊണ്ടുവരുന്ന മെസ്സേജസ് ആണ് പറയുന്നത്. നമുക്കിനി ഏഞ്ചൽസിൻ്റെ ആൻസേഴ്സും കൂടി എടുക്കാം. അപ്പം നിങ്ങളുടെ ലൈഫിൽ വരുന്ന കാര്യങ്ങൾ കേട്ടില്ലേ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അത് ഗ്രാബ് ചെയ്യണമെങ്കിൽ നമ്മുടെ എനർജി വളരെ ലോ ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കി ഉയർത്തുക. ഉയർത്താൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ എനർജി വർക്ക് ചെയ്യുക, ഇന്നർ വർക്ക് ചെയ്യുക. എല്ലാവർക്കും ഇന്നർ വർക്ക് ചെയ്യാം. ട്വിൻ ഫ്ലെയിംസ് മാത്രം ഉണ്ടാക്കിയതൊന്നുമല്ല. നിങ്ങളൊരു ഹ്യൂമൺ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, യെസ്, ആദ്യം കിട്ടിയ കാർഡ് ഫോർഗീവ്നെസ് ആണ് കേട്ടോ. ഫോർഗീവ്നെസ്സിൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്.
നന്നായിട്ട് ഫോർഗിവ്നെസ് ചെയ്യുക. ആരാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്തുവാണെങ്കിലും അത് സോൾ കോൺട്രാക്റ്റ് ആണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇത്ര പറഞ്ഞാലും ചിലവർ കാണാം തേർഡ് പാർട്ടീനെ ഒഴിഞ്ഞു പോകാനുള്ള സ്പെല്ലുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു വർക്കും ചെയ്യില്ല, കാരണം ഞാൻ ഡിവൈനായിട്ട് കൊണ്ടുപോകുന്ന കാര്യമാണ്. സ്പെൽസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ നെഗറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യില്ല കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യാതിരിക്കുക. റീഡിങ്സും ഹീലിങ്സും നിങ്ങൾക്ക് വിസ്ഡംസ്, നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നതാണ് എൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫോർഗീവ്നെസ് ചെയ്യുക, നന്നായിട്ട് മറ്റുള്ളവർക്ക് പൊറുപ്പ് കൊടുക്കുക, പുറത്ത് കൊടുക്കണം നമ്മൾ, എന്നാൽ മാത്രം നമുക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അൺലൈക്ലി എന്നൊരു കാർഡുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ നടക്കണമെന്നില്ല. യെസ്, കുറച്ച് ലാഗാവും, അതാണ് പറയുന്നത്. ടേക്ക് ആക്ഷൻ, പേടിക്കേണ്ട ആവശ്യമില്ല. No need to worry, don't worry. എന്തിനാ പേടിക്കുന്നത്? ഞാനിവിടെ ഇരിക്കുമ്പോൾ, യൂണിവേഴ്സ് പറഞ്ഞ് ഞാനിവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ പേടിക്കേണ്ടത്? You are ready, നിങ്ങൾ റെഡിയാണ്. ഹീലിങ്സിലേക്ക് പോവാം, കൂടുതൽ നിങ്ങളെ വർക്ക് ചെയ്യുക, നിങ്ങളെ self love, unconditional love base, റൈറ്റും ലെഫ്റ്റും പോലെ അതിൽ സ്ട്രോങ് ഫൗണ്ടേഷൻ കൊണ്ടുവരാം. ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ആ അപ്പപ്പോൾ അതിൻ്റെ ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അബണ്ടൻസ്, ഒരുപാട് അബണ്ടൻസ് വരുന്നു. കൂടെ നമ്മുടെ ചിന്തകളും അബണ്ടൻസ് ചിന്തകളാക്കുക. അതാണ് സബ് കോൺഷ്യസ് ഹീലിംഗിൽ മെയിൻ ഉദ്ദേശിക്കുന്നത്. അബണ്ടൻസ് ആയിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മളും റിച്ച് ആയിട്ട് ചിന്തിക്കുമ്പോൾ മാത്രമാണ് റിച്ച് ആയിട്ട് കാര്യം നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുള്ളൂ. അല്ലാത്ത കുറേ പൈസ ഞാൻ കുറേ പേര് ശ്രദ്ധിക്കാറുണ്ട്. ഒരുപാട് ധനമുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ അവർ ഭയങ്കര ചിന്താഗതികളും ധനത്തിൽ ഭയങ്കര റിച്ച്നെസ് ആയിരിക്കും, അവർ ഭയങ്കര ഈസായിരിക്കും. അല്ലാത്തവർ സംസാരിക്കുമ്പോൾ അയ്യോ അത് കൊടുത്താൽ പോവും, ഇതിൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർക്ക് നോക്കിക്കഴിഞ്ഞാൽ ധനം ഒട്ടും ഇരിക്കും, വന്നാലും അതെങ്ങനെയും പോകും. കാരണം അവർക്ക് റിച്ച്നെസ് ഇല്ല, അവർ തോട്ട്സിലും ചിന്തകളിലൊന്നും റിച്ച്നെസ് ഇല്ല. എപ്പോഴും റിച്ച് ആയിട്ടിരിക്കും. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പോലും ഞാൻ അബണ്ടൻ്റ് ആണ്, എന്നിലേക്ക് ഫ്ലോ ചെയ്തിരിക്കുന്നു, മണി ഫ്ലോ ചെയ്യുന്നു. അല്ല, എപ്പോഴും പോസിറ്റീവ് അഫർമേഷൻ നിങ്ങൾ എഴുന്നേൽക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുക, നെഗറ്റീവ് ന്യൂസസ് മാറ്റി വയ്ക്കൂ. നിങ്ങളുടെ ലൈഫ് നന്നായി പോകണമെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാതിരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്താൽ മാത്രമാണ് പോസിറ്റീവായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ചെയ്ത് തരുള്ളൂ. ഓക്കെ, ലാസ്റ്റ് കാർഡ് എടുക്കാം. Yes, success. ഇതിനിടയിൽ നിന്ന് എടുത്തതാണ്, ഞാൻ എടുത്തു വെച്ചതൊന്നുമല്ല, പെട്ടെന്ന് വർത്താനത്തിൽ എടുക്കുന്ന ഈ സക്സസ് എന്ന കാർഡാണ്. നിങ്ങൾക്ക് വിജയിക്കാനുള്ള എനർജി ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു മാർച്ച് തന്നെ ഒരുപാട് എൻഡിങ്സും ബിഗിനിങ്സും റീബർത്തും റീകൺസിലേഷൻസും ഒരുപാട് ചേഞ്ചസാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളതിൽ കൂടെ വർക്ക് ചെയ്യണം. ചിലപ്പോൾ മേ ബി ഹീലിങ്സ് ഒക്കെ ചെയ്യുന്നവർ പെട്ടെന്നൊന്ന് നമുക്കൊരു മൂഡ് സ്വിങ്സ് ഒക്കെ വരുമ്പോൾ അതൊക്കെ നിർത്തി വെക്കുകയല്ല, നിങ്ങൾ ആ ഒരു നാച്ചുറുമായിട്ട് അടുക്കണം. പ്രകൃതിക്ക് നമ്മളെ സൂത്ത് ചെയ്യാനും റിലാക്സ് ആവാനും റിലാക്സ് ചെയ്യാനും ചെയ്യിപ്പിക്കാനുമുള്ള എനർജി ഉണ്ട്. അപ്പോൾ പ്രകൃതിയിലേക്ക് നിങ്ങൾ അടുക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള മെസ്സേജസ് വരും. ചെരുപ്പിടാതൊക്കെ ഒന്ന് നടക്കുക, പുല്ലുമായിട്ടൊക്കെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ഒരുപാട് എനർജി, പ്രോട്ടോൺസ് ഇലക്ട്രോൺസ് തമ്മിലൊക്കെ ചേഞ്ചസ് വരും. നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യിപ്പിക്കും.
നല്ല രീതിയിൽ പ്രകൃതിയുമായിട്ട് അടുക്കുന്നവർക്ക് ഒരുപാട് ഇൻറ്റ്യൂറ്റീവ് പവേഴ്സും സൈക്കിക് എബിലിറ്റീസും ഒക്കെ കൂടുതൽ ലഭിക്കും. അല്ലാത്തവർക്ക് അത് കിട്ടില്ല. 3Dയിൽ ഇങ്ങനെ പെട്ടുപോകും നമ്മൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെസ്സേജസ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫുൾ മൂണും ന്യൂ മൂണും കൊണ്ടുവരുന്ന മെസ്സേജസ് ആണ്. കുറച്ച് ലാഗൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ആ ലാഗ് വരുമ്പോൾ മനസ്സിലാക്കാം എൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ഷാഡോ വർക്ക് ചെയ്യാനുണ്ട്, എൻ്റെ അത് ക്ലിയർ ചെയ്യട്ടെ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ലാഗ് വന്നു ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക എന്നല്ല. അപ്പോൾ എവിടെയോ ഒരു കുറവുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഗൈഡൻസസ് കിട്ടുന്നില്ലെങ്കിൽ ഹീലേഴ്സൊക്കെ ആയിട്ടുള്ള എന്നെ പോലത്തെ ആളുകളോട് കോൺടാക്ട് ചെയ്ത് ഹീലിങ്സ് എടുക്കൂ, നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റേ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ റൂട്ട് കോസ് എന്താണെന്ന് പറഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ വരും. ഓക്കെ, അപ്പോൾ കരിയർ, റിലേഷൻഷിപ്പ് എന്താണെങ്കിലും നിങ്ങളുടെ എന്താണ് നിങ്ങൾ നിങ്ങളോടൊന്ന് സംസാരിക്കുക. എനിക്ക് എവിടെയാണ് എൻ്റെ വീക്ക്നെസ്, ആ വീക്ക്നെസ്സിനെടുത്ത് അതിനെ സ്ട്രെങ്ത്തിലേക്ക് കൊണ്ടുപോവുക. ഏതാണോ സ്ട്രെങ്ത്തിനെ അതിൻ്റെ പീക്കിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ മെസ്സേജസ്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ വേണമെങ്കിൽ പ്രീ ബുക്ക് ചെയ്യുക കേട്ടോ. വൺ ഡേ ശേഷം റീഡിങ്സ് ചെയ്യുള്ളൂ, പ്രീ ബുക്ക് ചെയ്യണം കേട്ടോ. ഇപ്പോൾ തന്നെ റീഡിങ് വേണമെന്ന് പറഞ്ഞാൽ റീഡിങ് കിട്ടില്ല. കാരണം ഒന്നാമത് ബുക്കിങ്സ് ഉണ്ട്, പിന്നെ വളരെ കുറവ് എടുക്കുന്നുള്ളൂ. കാരണം വളരെ എനർജി വരുന്നുണ്ട്, വളരെ എനർജി, ഭയങ്കര ടയേർഡ്. ഞാനും എൻ്റെ സ്പിരിച്വൽ ജേണിയിലൂടെ പോകുന്ന പേഴ്സണാണ്, കംപ്ലീറ്റഡ് ആയിട്ടില്ല, ഹീലിങ്ങിലൂടെ പോവുക. അപ്പോൾ നമുക്കും അതിൻ്റേതായിട്ടുള്ളത് വരാതിരിക്കാൻ നമുക്കറിയാം എനർജിയുടെ പവർ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, പേഷ്യൻറ്റോടെ ഇരിക്കുക. പിന്നെ അവരിവിടെ ചെയ്തു ഇതുപോലെയാണ്, ഇങ്ങനത്തെ ഒരു കമ്പാരിസൺ പാടില്ല, കമ്പയർ ചെയ്യാതിരിക്കുക. നമ്മൾ വോയിസ് നോട്ട് വേറെ എവിടെയും കൊടുക്കാതിരിക്കുക. അത് നമ്മുടെ ഒരു 3D ക്യാരക്ടറാണ്, ആ കമ്പാരിസണും പാടില്ല. ട്വിൻ ഫ്ലെയിം റീഡിലേക്ക് പോകുമ്പോൾ ഒരാളെയും കമ്പയർ ചെയ്യാൻ പാടില്ല, നമ്മൾ നമ്മളായിട്ട് ഇരിക്കുക. മുന്നേയൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ച് എന്തെങ്കിലും പറയാൻ തോന്നും, ഇപ്പോൾ നമുക്ക് ബാധിക്കില്ല. ഓക്കെ ഓക്കെ അത് പറഞ്ഞോട്ടെ, അത് അവരറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണെന്ന് ചിന്തിക്കുന്നത്, തിരിച്ച് റിപ്ലൈ പറയാനോ ഒന്നിനും നമ്മൾ പോവില്ല. കാരണം നമുക്ക് അത്രയും ഇമ്പ്രൂവ്ഡ് ആയിട്ട് വരും. ഓക്കെ, നാച്ചുറലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സ്റ്റേബിലിറ്റിയിലേക്ക് വരും, ഒന്നും നമ്മളെ ബാധിക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനത്തെ എനർജിയിലേക്ക് വരണം എല്ലാവരും. Okay, so thank you so much. അപ്പോൾ നമുക്ക് ആകാശ റെക്കോർഡ്സൊക്കെ റീഡ് ചെയ്യണം, പാസ്റ്റ് ലൈഫ്, ഫ്യൂച്ചർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പെയ്ഡ് റീഡിംഗ് ആണ്. ദയവ് ചെയ്ത് കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. കോൾ ചെയ്യല്ലേ എന്ന് പറഞ്ഞാലും കോൾ ചെയ്യും, ഞാൻ എടുക്കില്ല. മുന്നേ ഞാൻ എടുത്തിട്ട് ഞാൻ പറയാറുണ്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും, ഇനി ഞാൻ എടുക്കുന്നില്ല, എനിക്കിങ്ങനെ ഡ്യൂട്ടിയിൽ വന്നു, എടുക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആവുകയോ റിപ്ലൈ തരുന്നതായിരിക്കും. Okay, so thank you.